അപ്പോൾ ഷോക്ക് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ വീഡിയോ ഇന്നത്തെ എന്താണെന്നല്ലേ, ഒരു കിടിലം വീഡിയോ ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ എന്താന്ന് പോയി കാണാം. ഓക്കെ, കഴിഞ്ഞ ആഴ്ചയിലെ ആദ്യം ഭയങ്കര ബഹളം. അതായത് അവൻ്റെ കിഷമാമൻ്റെ അടുത്ത് പറഞ്ഞ് അവന് മീൻ വേണം, വളർത്താൻ മീൻ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം വെച്ചപ്പോഴത്തേക്ക് അവർ പോയി അവരവനെയും കൊണ്ടുപോയി രണ്ട് മീൻ വാങ്ങിക്കൊടുത്ത് വളർത്താനായിട്ട്. അത് അവൻ കൊണ്ട് ദേ ഈ ടാങ്കിൽ ഇതിനകത്ത് വെള്ളം നിറച്ച്, ഇത് അവർ കൊടുത്ത് തന്നെയാണ്, ഇതിൽ വെള്ളം നിറച്ച് അവൻ കൊണ്ട് മീനിട്ടിരുന്നു. പക്ഷേ പിറ്റേന്നായപ്പോഴത്തേക്കും പിറ്റേന്ന് രാവിലെ ആയപ്പോൾ അതിലൊരു മീൻ പോയി, ചത്തുപോയി. അപ്പോൾ ചത്തുപോയപ്പോഴത്തേക്ക് അവൻ ഭയങ്കര കരച്ചിലായിരുന്നു അന്നത്തെ ദിവസം. അങ്ങനെ അത് ഒരുവിധം പറഞ്ഞ് അവനെ സെറ്റാക്കി അവൻ സ്കൂളിൽ പോയി. അപ്പോൾ വൈകുന്നേരം തീറ്റി ഞാൻ വാങ്ങിക്കൊണ്ട് വന്നു, അതിനുള്ള തീറ്റി. അപ്പോൾ തീറ്റിയും കൊണ്ട് അവൻ കയ്യിൽ കയ്യിൽ ഒരു അഞ്ച് തീറ്റിയും ഇട്ട് ഇതിൽ ഇടാനായിട്ട് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് നോക്കിയപ്പോൾ ഇതിനകത്ത് ആ മീൻ, ആ ഒരു മീനുണ്ടായിരുന്നു, അതും ചത്തുപോയി. അത് ചത്തപ്പോഴത്തേ അവിടെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു ആദ്യം. അങ്ങനെ ആ ബഹളം കാരണം ആദിക്ക് പിന്നെ മീൻ വാങ്ങിക്കൊടുക്കാന്ന് തുടങ്ങി. ഇന്ന് സർപ്രൈസ് ആയിട്ട് അതേപോലെ രണ്ട് മീൻ ഇന്ന് വാങ്ങി ആദിക്ക് കൊടുക്കുന്നു. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ അക്വേറിയത്തിലേക്ക് പോകാം, മീൻ വാങ്ങാൻ പോകാം. ഓക്കെ, അപ്പൊ നമ്മളിവിടെ നിന്ന് നമ്മളെ മീൻ വാങ്ങിക്കാൻ എത്തിയിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ അക്വേറിയത്തിലോട്ട് കയറി. അതിനകത്ത് കുറേ മീനുകളുണ്ടായിരുന്നു. പക്ഷേ ആദിക്ക് ഇഷ്ടമുള്ള മീൻ ഓറഞ്ച് കളർ മീനാണ്. അപ്പോൾ അത് തപ്പി പിടിച്ചെടുത്തു. അതിൽ നിന്ന് രണ്ടെണ്ണം ഞങ്ങൾ ഓർഡർ ചെയ്തു. അമ്പത് ഒരു ജോഡിക്ക് അമ്പത് രൂപയാണ്. അങ്ങനെയാണ് ഓർഡർ ചെയ്തത്. അവനൊരു സർപ്രൈസായിട്ട് ഒരു സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയ മീൻ. ആദ്യം ഇതേ സെയിം മീനാണ് കിടന്നത്, പക്ഷേ ഇത് അതേ സെയിം രണ്ട് മീൻ തന്നെയാണ് നമ്മളിപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പോൾ ആദ്യം ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ആ മീനെ ഇങ്ങനെ ആ വെള്ളത്തിൽ ഇട്ടിരിക്കും. അപ്പോൾ ആ ഒരു എന്തോ ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് ഉണ്ട്, അതിന് വേണ്ടിയാണ്. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും നമുക്ക് ആ മീനിനെ നമ്മുടെ ഇതിലോട്ട് ഓപ്പൺ ചെയ്തിടാം. ഓക്കെ, അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ ആ മീനിനെ നമ്മൾ പതുക്കെ നമ്മുടെ ആ ടാങ്കിലേക്ക് ഓപ്പൺ ചെയ്ത് വിടുകയാണ്. മെല്ലെ മെല്ലെ അത് ഇറങ്ങിപ്പോകും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ പതുക്കെ ഓപ്പൺ ചെയ്ത് അകത്തോട്ട് വിടുകയാണ്. കണ്ടോ, അപ്പൊ ഈ രണ്ട് മീനാണ് വാങ്ങിക്കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിനെ ഇനി അവിടെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അത് സ്കൂൾ ടൈം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അത് നമ്മൾ ഒരു വീഡിയോ എടുക്കാനുള്ള രീതിക്ക് നമ്മളിവിടെ വിളിക്കും. നമ്മളൊരു ഷോർട്ട് വീഡിയോ ഒന്നും എടുക്കുന്നത് പോലെ എടുക്കാനായിട്ട് വിളിക്കുന്നത് പോലെ വിളിക്കും. അപ്പോൾ അവൻ പെട്ടെന്ന് യാദർച്ഛികമായിട്ട് കാണുമ്പോൾ അവൻ്റെ ഫീലിങ്സ് എങ്ങനെയാണ്, അതിലേക്കാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ നമുക്കെല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. വെച്ചിട്ട് അവൻ വരുന്നതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മീൻ ടാങ്ക് ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആദിക്ക് വേണ്ടി നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. അപ്പൊ ആദി വന്നിട്ടുണ്ട്, അവനെ നമുക്ക് ഇവിടെ വിളിക്കാം. ഓക്കെ, ആദിയേ വാ, ഇപ്പൊ പോവാ. ദേ ഇതെടുത്തിട്ട് പോ, ഈ ഷോർട്ട് വീഡിയോ എടുത്തിട്ട് പോ, വാ. അപ്പൊ എങ്ങനെയാണെന്നറിയാമോ, നീ അവിടുന്ന് പതുക്കെ നടന്ന് ഇങ്ങോട്ട് വരുമ്പം അവിടെ നടന്ന് പതുക്കെ ഇങ്ങോട്ട് വരും. നടന്ന് വരുമ്പോ ഞാൻ പറയും, അപ്പോഴത്തേക്ക് നീ നിക്കണം എന്നെ നോക്കി, നീ അല്ലെങ്കിൽ ക്യാമറ നോക്കി നിന്നാ മതി കേട്ടാ. ഓക്കെ, അപ്പൊ റെഡി ആയി വാ. ആ നടന്നു വാ, നടന്നു വാ, നടന്നു കയറി വാ.
ഇങ്ങനെയല്ല. അപ്പൊ കറക്റ്റ് ആയിട്ട് ക്യാമറ തന്നെ നോക്കണം കയറി വരുമ്പോ. എന്നാലേ ക്യാമറ ഇരിക്കണ ക്യാമറയിലോട്ട് കറക്റ്റ് നോക്കിയാലേ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണെന്ന്. കേട്ടാ? മനസ്സിലായ എന്തിനാണെന്ന്? കറക്റ്റ് ആയിട്ട് കയറി വരുമ്പം എന്നെ നോക്കി കയറി വന്നിട്ട് ക്യാമറയിലോട്ട് അങ്ങ് നോക്കണം. ക്യാമറ എവിടെ ഇരിക്കണേ? ആ ക്യാമറ എവിടെ ഇരിക്കണേ? അല്ലെങ്കിൽ ഈ ഇവിടെ നോക്കിയാൽ മതി, ടേബിളിൽ നോക്കിയാലും മതി. ഏഹ് എവിടെ നോക്കും?
ടേബിൾ.
അല്ലെങ്കിൽ ഈ ടാങ്കിൽ നോക്കിയാലും മതി. എവിടെ നോക്കും? ഏഹ് ടാങ്കിലെങ്കിൽ ടാങ്കിൽ നോക്കാം ആദ്യം.
ടാങ്ക്.
ഫസ്റ്റ് ടാങ്കിലാണ് നോക്കാൻ. ടാങ്കിലൊരു ഏകദേശം രണ്ട് മീൻ കിടക്കും പോലെ സങ്കല്പിച്ച് നോക്കണം. നിനക്കതിൽ മീനുണ്ടായിരുന്നില്ലേ? അതെന്തിനാ ഇത് ചത്ത്? നമുക്ക് വേറെ വാങ്ങിക്കാം. ഏഹ് അപ്പൊ ആ രണ്ട് മീൻ അതിൽ കിടക്കുന്നത് പോലെ നീ ഒന്ന് സങ്കല്പിച്ച് നോക്കണം എങ്ങനെ ഇരിക്കുമെന്ന്. കേട്ടാ? എങ്ങനെ ഇരിക്കുമെന്ന് സങ്കല്പിച്ച് നോക്കണം. ജസ്റ്റ് ഒന്ന് നീ ഒന്ന് സങ്കല്പിച്ച് നോക്കാം. അതിൽ നോക്കിയിട്ട് രണ്ട് മീൻ അതിൽ കിടക്കുന്നതായിട്ട് ഒന്ന് സങ്കല്പിച്ച് നോക്കി നോക്ക്. എന്നെ നോക്കിയിട്ടല്ല, അതിൽ നോക്കിയിട്ട് ഇപ്പൊ മീൻ കിടക്കും. ഏഹ് അപ്പൊ നിനക്ക് ഒറിജിനൽ ആയിട്ട് നിനക്ക് മീൻ കിടക്കുന്നതായിട്ട് തോന്നി എങ്ങനെ തോന്നും? ഏഹ് അങ്ങനെ എന്നെ നോക്ക്, എന്നെ നോക്ക്, എന്നിട്ട് പെട്ടെന്ന് അതിൽ നോക്ക്. എങ്ങനെ നോക്കും? അതില് മീൻ കിടക്കുന്നതായിട്ട് നോക്കി നോക്ക്.
അതകത്ത് പോയി നോക്ക്.
ഇപ്പൊ മീൻ കിടക്കുമ്പോഴത്തെ സങ്കല്പിച്ച് നോക്ക്, മീൻ കിടക്കണ? ഏ എന്തിനാണ്?
മീൻ.
ഏ
ഉം, ഉം.
മീൻ കിടക്കണ നിനക്ക് എന്ത് തോന്നണ മീൻ കണ്ടിട്ട്?
ഉം. ക-
മീൻ കണ്ടിട്ട് അവന് കൊള്ളാന്ന് തോന്നുന്നു. വേറെ ഏ പറ, എങ്ങനെയുണ്ട് മീന്?
ക-
ഇവൻ ക്യാമറയിലോട്ട് നോക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞതല്ലേ? എന്നിട്ട് ഇപ്പോൾ മനസ്സിലായില്ല ആശാന്.
ഇതെവിടുന്നപ്പ വാങ്ങിച്ചേ?
ഇത് നീ നിനക്കന്ന് കൃഷ്ണമാ വാങ്ങിച്ചെന്നില്ലേ കട, വെള്ളത്തിലുള്ള ആ കടയിൽ നിന്ന് വാങ്ങിച്ച്. എങ്ങനെയുണ്ട്?
കിള കിള.
ഏ ഇപ്പൊ സന്തോഷായ? നേരത്തെ എങ്ങനെയായിരുന്നു നിനക്കന്ന് ആ നിന്റെ കയ്യിലിരുന്ന ആ മീന് ചത്തപ്പം നിനക്ക് എന്ത് തോന്നി? കയ്യിലിരുന്ന മീനല്ലല്ലോ, മീൻ അന്ന് തീറ്റിയിടാൻ പോയത് ഓർമ്മയുണ്ടാ?
വെള്ളത്തിൽ കളയാം.
അപ്പോഴാ മീന് ചത്ത് കിടന്നില്ലേ ആ ഒരെണ്ണം ഉണ്ടായിരുന്ന ഒരെണ്ണം കൂടെ. അപ്പൊ എന്ത് തോന്നി നിനക്ക്?
സങ്കടം.
സങ്കടം തോന്നിയ? അതുകൊണ്ടാണ് നിനക്ക് ഞാൻ അന്ന് വാങ്ങിത്തരാമെന്ന് പറഞ്ഞില്ലേ, ഓർമ്മയുണ്ടാ? അതുകൊണ്ടാണ് ഇന്ന് സർപ്രൈസ് ആയിട്ട് വാങ്ങിക്കൊണ്ട് വെച്ചത്. പക്ഷെ എല്ലാം ചീറ്റിപ്പോയി. എന്തായാലും നിനക്ക് ഇഷ്ടമായല്ല, ഹാപ്പി ആയല്ല നിനക്ക്?
നിനക്ക് ആദ്യം കണ്ടാ മനസ്സിലായത് മീന് മീന്
അതിന് നിനക്ക് വന്ന് കണ്ടപ്പം നിനക്ക് തോന്നിയാലും മീൻ കിടക്കണമെന്ന്? ഏ തോന്നിയില്ലേ?
അകത്ത് നോക്കിയപ്പോ തോന്നിയ
മീനടക്കം.
എന്നിട്ടില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും നിനക്ക് സന്തോഷമായല്ലോ, അത് മതി, ഹാപ്പി.
ഇനി മീനെ തിരിച്ചു കൊണ്ട് കൊടുക്കട്ടാ?
ഓക്കെ, ഇനി തിരിച്ചുകൊണ്ട് കൊടുക്കട്ടെ മീൻ. അപ്പൊ ഇതിനെ നോക്കുമല്ലോ, കൊല്ല വളർത്തുവോ?
കൊല്ലാതെ വളർത്തോ?
പറ അപ്പ, പറ.
ഏ എന്തോന്ന് തീറ്റേ?
മീൻ്റെ തീറ്റ കൊടുക്കട്ടാ?
ഓ തീറ്റ എടുത്തോണ്ടൊന്നും കൊടു. ഇപ്പൊ ആശ ഹാപ്പി ആയിട്ടോ. എന്ത് ചെയ്യാൻ പോണേ?
തീറ്റ.
തീറ്റ ഇട്ട് കൊടുക്കാൻ പോണു. ഒരുപാടൊന്നും ഇടണ്ട.
തീറ്റല്ലേ ഇപ്പൊ കളയും.
അമ്മ.
ഒരു നാലോ അഞ്ചോ ഇട്ട് കൊടുത്താൽ മതി തരി. ആ അത് മതി മതി അത് മതി മതി മതി, ഒരുപാട് ഇട്ടുകൂടാ.
ഒരിടത്തന്നെ ഐശ്വര്യം.
ഐശ്വര്യമായിട്ടിട്. ഉം. എങ്ങനെയുണ്ട്?
കൊള്ളാം. ലക്ഷ്മി ചാച്ച വീട്ടിൽ പൂച്ച ഉണ്ടല്ലോ, ആ പൂച്ചക്ക് തീറ്റ ഇട്ട് കൊടുക്കുമ്പോ ഈ മീനിന് തീറ്റ കിടക്കില്ലേ, അതേപോലെയാണ് മണം വേണേ.
ഏ ഓ ഇത് എന്തോ കരുവാടിന്റെ സ്മെല്ലല്ലേ പറഞ്ഞ ഇത്? അല്ലേ? ഇത് വാലുള്ളത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? എന്ത് തോന്നുന്നു നിനക്ക്?
ആണ്.
അതാണ് അതാണ് വാലുള്ളത് ആണും പെണ്ണും.
വാലില്ലാത്തത് പെണ്ണ്.
അതിൽ ഏതാണ് ഭംഗി കൂടുതൽ കാണാൻ?
ഇവിടെ
രണ്ടിലും കാണാൻ ഭംഗി കൂടുതൽ ഏതാണ്? അതെന്ന് പറഞ്ഞാൽ വാലുള്ളതാ വാലില്ലാത്തതാ?
വാലിത്ത് പോലുള്ളത്.
അപ്പൊ പെണ്ണ്.
ഇങ്ങോട്ട് ഇതേ ചെറിയ വാലുണ്ടല്ലോ, അതേപോലെ ഇരുന്നതാണ് നരസിംഹ വാങ്ങിച്ചത്.
ഏ അതേപോലത്തെ അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
കൊള്ളാം. അപ്പൊ നിനക്ക് സർപ്രൈസ് തരുന്ന ഈ കുഞ്ഞു വീഡിയോ നിനക്ക് ഇഷ്ടമായല്ല?
ആ ഓ, അപ്പൊ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു.
അപ്പൊ നമുക്കിനി വൈൻഡ് അപ്പ് ചെയ്താലോ?
ഇനി കുറെ വീഡിയോ വരും കേട്ടാ.
അപ്പൊ ഇനി നല്ല കിടിലം കിടിലം വീഡിയോ വരും അല്ലേ?
ആ, എന്നിട്ട് ഇനി വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.
ഉം. അപ്പോ നമ്മുടെ ഈ കുഞ്ഞു സർപ്രൈസിങ് വീഡിയോ നമുക്ക് ഇങ്ങനെ എത്തിക്കാൻ പറ്റിയുള്ളൂ. കാരണം നമ്മുടെ ആദ്യം പെട്ടെന്ന് വേറൊരു ഷോർട്ട് വീഡിയോ എടുക്കുന്ന മൂഡിലായതുകൊണ്ട് നമുക്ക് ഈ ഒരു സർപ്രൈസ് അങ്ങോട്ട് ഏറ്റില്ല. എന്നാലും കുഴപ്പമില്ല, അവൻ നല്ല ഹാപ്പി ആയിട്ടുണ്ട്, അത് മതി. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
എനിക്ക് ആദ്യം വിചാരിച്ച വേറെ വീഡിയോ.
ആ ആദ്യം വിചാരിച്ച വേറെ അതാണ്, ആദ്യം വേറെ ഷോർട്ട് വീഡിയോ എന്നാണ് വിചാരിച്ചത്, പിന്നെയാണ് ആശാന് മനസ്സിലായത് ഇതാണ് വീഡിയോ എന്ന്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ എന്തായാലും വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഷോക്ക് ഫാമിലി ഇനിയൊരു പുതിയൊരു വെറൈറ്റി വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.
ബൈ ബൈ.
അപ്പോൾ ഗൈസ്, രാവിലെ ആയപ്പോഴത്തേക്ക് നമ്മൾ വാങ്ങിയതിൽ ഒരു മീൻ ചത്തുപോയി. അപ്പോൾ നമ്മൾ വേറെ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞ്, അല്ല ആവേ കരയണ്ട, ഓക്കെ, നാളെ വാങ്ങിത്തരാം. വേറെ വാങ്ങിച്ചു തരാം കേട്ടാ. സങ്കടപ്പെടല്ലേ, വേറെ വാങ്ങി ഇത് വാങ്ങി വാങ്ങി തന്നില്ലേ, ഇതുപോലെ വേറെ വാങ്ങിത്തരാം. ഓക്കെ.